പ്രവാചകനായ യെശയ്യാവ് തൻ്റെ പ്രവചന പുസ്തകത്തിൻ്റെ 57-ാം അധ്യായത്തിൻ്റെ 19-ാം വാക്യത്തിൽ പറയുന്നുണ്ട്. ദൈവം പറയുകയാണ്, I create the fruit of the lips. ഞാൻ അധരങ്ങളുടെ ഫലം സൃഷ്ടിക്കും. നിങ്ങളെന്താണോ നിങ്ങളുടെ അധരങ്ങൾ കൊണ്ട് നിങ്ങളുടെ വായ് കൊണ്ട് പറയുന്നത് അത് ഞാൻ ക്രിയേറ്റ് ചെയ്യുമെന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. കാരണം ദൈവത്തിൻ്റെ നേച്ചറും അത് തന്നെയാണ്. ഈ ഉൽപ്പത്തി പുസ്തകത്തിൽ ഈ ഭൂമിയുടെ ആരംഭത്തിങ്കൽ സർവശക്തനാകുന്ന ദൈവം സകലത്തെയും ഉളവാക്കിയത് വായ് കൊണ്ട്, വാക്കിനാലല്ലേ.
അതെ.
വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് ദൈവം പറഞ്ഞു, വെളിച്ചമുണ്ടായി. അപ്പം പരിശുദ്ധയാത്മാവ് വെള്ളത്തിൻ്റെ മീതെ പരിവർത്തിക്കുമ്പോൾ, ചലിക്കുമ്പോൾ, പ്രസൻസ് ഓഫ് ഗോഡ് ഭയങ്കരമായിട്ട് ഹോളി സ്പിരിറ്റിൻ്റെ ആ ഭയങ്കര ആ ഒരു ഗ്ലോറിയസ് മൂവ് നിൽക്കുമ്പോൾ ദൈവം വാ തുറന്ന് പറയുകയാണ്, വെളിച്ചമുണ്ടാകട്ടെ.
ഉം.
അപ്പോൾ സർവശക്തനാകുന്ന ദൈവം പോലും സകലത്തെയും വിളിച്ചു വരുത്തിയത് തൻ്റെ വാക്കുകൾ കൊണ്ടാണ്, നാവ് കൊണ്ടാണ്.
ഉം. ഉം.
അതുകൊണ്ട് ദൈവം നമ്മളോടും പറയുന്നു, നിങ്ങളുടെ അധരത്തിൻ്റെ ഫലം ഞാൻ സൃഷ്ടിക്കും. മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായത്തിൻ്റെ 21-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ യേശു കർത്താവ് പറയുന്നുണ്ട്, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നീങ്ങും.
ഉം.
പറയാതെ അത് നീങ്ങത്തില്ല.
നീങ്ങത്തില്ല.
നമ്മുടെ പ്രതിസന്ധികളെ നോക്കി, നമ്മുടെ കാഴ്ചപ്പാടുകളെ ചെറുതാക്കി കളയുന്ന, നമ്മുടെ മുമ്പിലുള്ള തടസ്സങ്ങളെ നോക്കി, പ്രതികൂലത്തെ നോക്കി അത് മാറിപ്പോകുവാൻ, മൂവ് ചെയ്യുവാൻ പറയണം എന്ന യേശു കർത്താവ് പറഞ്ഞു.
ഉം. പറയണം.
അവിടെ എഴുതിയിട്ടുണ്ട്, പറഞ്ഞാൽ അത് നീങ്ങും, നിങ്ങൾക്കൊന്നും അസാധ്യമാകുകയില്ല.
ഉം.
അപ്പം നിങ്ങൾക്കൊന്നും അസാധ്യമാകത്തില്ല, ആർക്കൊന്നും അസാധ്യമാകത്തില്ല. വാ കൊണ്ട് വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനങ്ങൾ നടത്തുന്ന ഒരു വ്യക്തിയോടുള്ള ബന്ധത്തിൽ.